മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് കൊൽക്കത്തയിലെ കേസ്. കൊൽക്കത്തയിൽ അത്യാവശ്യം പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യം വർദ്ധിച്ചു വരികയാണ് അല്ലെ?
ഉം ഉം.
കൊൽക്കത്തയിലെ പ്രധാനപ്പെട്ട കേസ് എന്താണെന്ന് നമുക്കറിയാം. ഡോക്ടറിന്റെ ബലാത്സംഗ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളുമായിട്ട് യുവ ഡോക്ടർമാർ, ജൂനിയർ ഡോക്ടർമാർ രംഗത്തെത്തിയിരുന്നു. അപ്പം അവരുടെ ശക്തമായ പ്രതികരണം ഇപ്പോഴും നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
അവര് സമരം പിൻവലി പിൻവലിക്കില്ല എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, അവരുടെ സമരം പിന്തു അവർ ഇന്നലെ മഴയത്ത് ശക്തമായി പ്രതികരിക്കുകയായിരുന്നു. മഴയെ മഴേനെ മാറ്റി വെച്ചിട്ടും മഴയെ മാറ്റി വെച്ച് മഴയത്ത് തന്നെ അവര് കഷ്ടപ്പെട്ട് സമരം ചെയ്തു. രാഷ്ട്രപതി ഇടപെടണമെന്ന് സമരം ചെയ്യുന്ന ഡോക്ടർമാർ മമതാ ബാനർജിയുമായി അവർക്കൊരു സംവാദത്തിന് ഏർപ്പെടാൻ താല്പര്യമില്ലെന്നും അവർ എടുത്തു പറഞ്ഞു.
മമതാ ബാനർജി ഇന്നലെ പറഞ്ഞത് പുള്ളിക്കാരത്തി രാജിവെക്കും തയ്യാറാണെന്നാണ്.
രാജിവെക്കാനും തയ്യാറാണ്, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ രാജിവെക്കാൻ പോകുന്നത്.
അതായത് ആ
അതായത് അദ്ദേഹം മാം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമതാ ബാനർജിയുടെ മമതാ ബാനർജി രാജിവെക്കണമെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും. അതായത് ഇന്നലെ സംസാരിച്ചു നമ്മുടെ ഈ ജൂനിയർ ഡോക്ടർമാരുടെ ഇത് വരവില്ലാത്തത് കൊണ്ട് തന്നെ ഇരുപത്തൊമ്പതിലധികം ജനങ്ങൾ മരണപ്പെട്ടു.
ഉം
ആ ഇരുപത്തൊമ്പതിലധികം പേര് ജനങ്ങളുടെ മരണം കാരണം അങ്ങനെ ഇനി ഒരാൾ കൂടി മരിക്കരുത് എന്ന് വിചാരിച്ചാണ് മമതാ ബാനർജി പറഞ്ഞത് ഞാനെങ്കിൽ രാജിവെക്കണമെങ്കിൽ രാജിവെക്കാം എന്നുള്ളൊരു തീരുമാനമാണ്.
ആ അതായത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് അവര് ഒരു ചർച്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഡോക്ടർമാര് സമ്മതിക്കുന്നില്ല.
ആ ഡോക്ടർമാർ ഇതുവരെ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പൊ ആ ഒരു കാരണം കൊണ്ടാണ് പുള്ളിക്കാരത്തി പറഞ്ഞത് എങ്കിൽ ഞാൻ രാജിവെക്കണമെന്നുണ്ടെങ്കിൽ രാജിവെക്കാനും തയ്യാറാണെന്ന്.
അതായത് അത് കഴിഞ്ഞിട്ട് മമതാ ബാനർജി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇന്നലെ ഒരു ആക്സിഡന്റ് ആയിട്ട് ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടോ ഇരുപത്തൊന്നോ വയസ്സുള്ള ഒരു യുവാവ് മരണപ്പെട്ടു. പോയപ്പോ അവനും അവന്റെ കുടുംബത്തിനുമാണ് നഷ്ടപ്പെട്ടത്.
ആ അതത്രയല്ലേ വരുള്ളൂ.
അതിനെ അതെ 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 അത്
വേറെ ആർക്കും അങ്ങനെ സമരം ചെയ്യുന്ന ഡോക്ടർമാർക്കും വരില്ല.
അതെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമരം ചെയ്ത ഡോക്ടർമാരുടെ ആവശ്യം അതെന്താണെന്ന് മനസ്സിലാക്കി അതിനൊരു പരിഹാരം കണ്ടെത്തിയാൽ അവർ തീർച്ചയായിട്ടും ജോലിക്ക് കയറും.
ആ കേറും. പക്ഷെ അത് അതവര് മനസ്സിലാക്കുന്നില്ലല്ലോ.
അത് അത് ചെയ്യുന്നില്ല. ആ അതാണ് ആദ്യം ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയാതെ ഡോക്ടർമാരും ജനങ്ങളാണ്, നിങ്ങളുടെ ജനങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച ഒരു പക്ഷേ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കും.
ഉം സാധിക്കും. ഒരുപക്ഷെ അല്ല, സാധിക്കുമെന്ന് തന്നെ പറയാം.
വനിതാ ഡോ ആ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. എന്നാൽ പക്ഷെ അതിന് ഇത് ചെയ്യുന്നില്ല. വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജൂനിയർ ഡോക്ടർമാർ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന് കത്തയച്ചു. കേന്ദ്രത്തിൽ നിന്നും പിന്തുണ ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ തുടങ്ങിയവർക്കും കത്തിന്റെ പകർപ്പ് അയച്ചു കൊടുത്തു. സമരം ചെയ്യുന്ന പശ്ചിമ ബംഗാൾ ജൂനിയർ ഡോക്ടർ ഡോക്ടേഴ്സ് ഫ്രണ്ട്സ് ആണ് കത്തയച്ചത്. ആശുപത്രികളിലെ ഡോക്ടർമാർക്ക് കൂടുതൽ സുരക്ഷ നൽകണമെന്നും തങ്ങളും പശ്ചിമ ബംഗാൾ സർക്കാരും തമ്മിൽ സംഘർഷത്തിൽ കേന്ദ്രത്തിൽ ഇടപെടണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ സമരം തുടരുന്നതിനെയാണ് ഡോക്ടർമാർ കേന്ദ്ര ഇടപെടൽ തേടിയത്. അങ്ങേയറ്റം നിന്ദ്യമായ കുറ്റകൃത്യത്തിനിരയായ ഞങ്ങളുടെ സഹപ്രവർത്തകയ്ക്ക് നീതി ലഭ്യമാകണം. അതുവഴി പശ്ചിമ ബംഗാൾ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് തങ്ങളുടെ കടമ ഭയമില്ലാതെ നിർവഹിക്കാനും കഴിയണം. അങ്ങയുടെ ഇടപെടൽ ഈ പ്രയാസമേറിയ സമയത്ത് ഞങ്ങൾക്ക് വെളിച്ചമാകും. ഞങ്ങളെ വലയം ചെയ്തിരിക്കുന്ന ഇരുട്ടിൽ നിന്നും മുന്നോട്ട് പോകാൻ വഴി കാണിക്കണം. ഭയത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും നിരാശയുടെയും പ്രക്ഷുബ്ധമായ അന്തരീക്ഷം നിലനിൽക്കുന്നതിനാൽ പശ്ചിമ ബംഗാളിലെ ജൂനിയർ ഡോക്ടർമാർ ആശുപത്രികളിൽ ജോലി ചെയ്യുന്നത് ഒഴിവാക്കാൻ നിർബന്ധിതരാകുന്നുവെന്നും പകരം പൗരന്മാർ ആ ആരോഗ്യ സേവനങ്ങൾ നൽകുക എന്ന ഞങ്ങളുടെ കടമ നിറവേറ്റാൻ ബദൽ മാർഗങ്ങൾ സ്വീകരിച്ചു, കത്തിൽ പറയുന്നു. അതായത് അവർ അവരുന്നയിക്കുന്ന നല്ല ന്യായമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ന്യായമാണ്.
അതെ.
കാരണം സഹപ്രവർത്തകനെ ഇത്ര ക്രൂരമായ ഒരു ബലാത്സംഗത്തിനിരയായി മരണപ്പെട്ടു പോയിട്ടും അതിനെതിരെ ഇതുവരെയും നമ്മൾ ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് വലിയ രീതിയിൽ സംസാരിച്ചിട്ട് ഇപ്പോഴും അതിന്റെ ഒരു നടപടി എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടില്ല.
ഉം.
പക്ഷെ ഒരുപക്ഷം മറ്റൊരാൾക്കാർ ഈ ഒരു ഗ്രൂപ്പിന് ഗ്രൂപ്പിന്റെ മറവിൽ നിന്നുകൊണ്ട് പശ്ചിമ ബംഗാൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ സൃഷ്ടിക്കുന്നു, അത് വേറെ കാര്യം.
ഉം.
അതായത് ഈ ഡോക്ടർമാർ അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അതിന്റെ മറവിൽ പല രാഷ്ട്രീയ കളികളും കളിക്കുന്നതായിട്ട് മമതാ ബാനർജി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് ആ ഒരു ഇതിനെ മുതലെടുക്കുന്ന ആ ഒരു ഗ്രൂപ്പ് ഓഫ് രാഷ്ട്രീയ പാർട്ടികളും അവിടെ ഉണ്ട്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. എന്നാൽ പോലും ഞാനിപ്പോ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ ആവശ്യം എന്താണെന്ന് അത് നമ്മൾ തീർച്ചയായിട്ടും നടത്തി കൊടുക്കണം. അത് അവർ അതെ അതെ തീർച്ചയായിട്ടും.
അതായത് അവരുടെ സുരക്ഷയാണ് അവർ പറയുന്നത്. രാത്രി നൈറ്റ് ഡ്യൂട്ടി ചെയ്യുമ്പം അവർക്ക് സുരക്ഷയില്ലെങ്കിൽ പിന്നെ എങ്ങനെ അവര്.
അതെ, കൊൽക്കത്ത ന്യൂസിനെ തന്നെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞല്ലോ. മരിച്ച ഇരുപത്തൊമ്പത് രോഗികളുണ്ട്. അതായത് ഡോക്ടറുടെ അഭാവം മൂലം ഡോക്ടർമാർ സമരം ചെയ്യുന്നത് മൂലം ഇരുപത്തൊമ്പത് ഡോക്ടർമാരാണ് മരിച്ചത്. അവർക്കൊക്കെ നഷ്ടപരിഹാരം നൽകുമെന്ന് മമതാ ബാനർജി പറഞ്ഞിട്ടുണ്ട്. ബംഗാളിൽ ഡോക്ടർമാരുടെ സമരത്തിനിടെ മരിച്ച ഇരുപത്തൊമ്പത് രോഗികൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് മമതാ ബാനർജി അറിയിച്ചിട്ടുണ്ട്. സമരത്തിനിടെ ചികിത്സ കിട്ടാതെ മരിച്ചവരുടെ കുടുംബങ്ങൾക്കാണ് രണ്ട് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുന്നത്. ജൂനിയർ ഡോക്ടർമാരുടെ നീണ്ട സമര കാലയളവിൽ ആരോഗ്യ സേവനങ്ങളുടെ തടസ്സം കാരണം ഇരുപത്തൊമ്പത് വിലയേറിയ ജീവനുകൾ നഷ്ടപ്പെട്ടു. സങ്കടകരവും നിർഭാഗ്യകരവുമാണെന്ന് മമതാ ബാനർജി സോഷ്യൽ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ഒരുപക്ഷെ അതും സത്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഇരുപത്തൊമ്പത് പേരുടെ ജീവൻ, ഒരാളുടെ ജീവന് നഷ്ടം, എല്ലാവരുടെയും ജീവന് വിലയുണ്ട്. അപ്പൊ അതിനെതിരെയും കൂടെ ശക്തമായിട്ടൊരു തീരുമാനം, അതാ ഞാൻ പറഞ്ഞത്, ഡോക്ടർമാരുടെ ആവശ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കി അത് നേടിക്കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ജീവനുകളെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഉടനെ തന്നെ അവര് പറയുന്ന കാര്യം കൂടെ എല്ലാ കാര്യം നീതിപൂർവമായ കാര്യം ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം.
അതെ.
അപ്പൊ മമതാ ബാനർജി ജനങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുന്ന സമയത്തും മമതാ ബാനർജിയുമായി വേദി പങ്കിടലെന്ന് ബംഗാൾ ഗവർണർ അറിയിച്ചിരിക്കുകയാണ്. അതായത് മുഖ്യമ മുഖ്യമന്ത്രിയും ഗവർണറും ഒരേ വേദി പങ്കിടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിന് പിന്നാലെ തുടരുന്ന ജനപ്രതിഷേധം കണക്കിലെടുത്ത് മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി വേദി പങ്കിടില്ലെന്ന് Bengal governor C V Ananda Bose. മുഖ്യമന്ത്രിയെ ബഹിഷ്കരിക്കുമെന്നും ആനന്ദബോസ് പറഞ്ഞു. മമത ലേഡി മാക്ബത്ത് എന്ന് വിശേഷിപ്പിച്ച ഗവർണർ സംസ്ഥാനത്തൊട്ടാകെ അതിക്രമങ്ങൾ അരങ്ങേറുകയാണെന്നും ആരോപിച്ചു.
ബംഗാളിലെ ജനങ്ങളോട് താൻ പ്രതിജ്ഞാബദ്ധയാണെന്ന് സി വി ആനന്ദബോസ് പറഞ്ഞു. ക്രൂരമായി കൊല്ലപ്പെട്ട ഡോക്ടറുടെ മാതാപിതാക്കൾക്കൊപ്പവും നീതിക്ക് വേണ്ടി സമരം ചെയ്യുന്നവർക്ക് ഒപ്പവുമാണ് താനെന്ന് ആവർത്തിച്ച ഗവർണർ മമത ഭരണം പൂർണ്ണ പരാജയമാണെന്നും ക്രമസമാധാന പരിപാലനത്തിൽ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്നും വ്യക്തമാക്കി. എനിക്ക് തോന്നുന്നു ആ പരാജയമാണ് ആരോഗ്യ തീർച്ചയായിട്ടും സംഭവിക്കത്തില്ല.
അതെ, പരാജയമാണ് ആരോഗ്യവകുപ്പ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ.
ഈ ക്രമസമാധാനപരമായി ഇത് പരാജയപ്പെട്ടെന്ന് പറയുമ്പോൾ തന്നെ അത് അവിടെ ആ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും നമുക്കറിയാം. ആ പ്രക്ഷോഭങ്ങൾക്ക് വേണ്ടി തടയിടാൻ അതെ അതെ ഒരു മാസത്തോളമായി, ഒരു മാസത്തിലേറെ ഇപ്പൊ അവിടെ ഇങ്ങനെ പ്രക്ഷോഭം നടക്കുന്നത്.
എത്ര ദിവസമായിട്ട് അവര് സമരം ചെയ്യുകയാണ്. ആ എന്നിട്ടും ആ പ്രതികളെ പിടിക്കാനോ അല്ലെങ്കിൽ അവരുടെ ആവശ്യം ആ അവരുടെ ആവശ്യം സാധിച്ചു കൊടുക്കാനോ ക- കഴിയുന്നില്ല.
പ്രതികളെ പിടിച്ചിങ്ങനെ ആ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത് സാധിച്ചു കൊടുക്കാനുള്ള സാധിക്കുന്നില്ല.
അത് അത് അവരുടെ തന്നെ ഒരു തെറ്റാ. അതായത് ഇതിന്റെ പിന്നിൽ പ- പല ശക്തികളും പ്രവർത്തിക്കുന്നത് കൊണ്ടായിരിക്കാം അവരുടെ ആവശ്യങ്ങള്.
ഓക്കെ.